ഇ ഡിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കൂട്ടിലടച്ച തത്തയാണോ എന്ന് വെച്ചാൽ അതിൻ്റെ മറ്റു കാരണങ്ങളിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. ഇപ്പോൾ ഇ ഡി അന്വേഷണത്തിൻ്റെ ഭാഗമായി കുറച്ച് സിനിമാ താരങ്ങളെ വീട്ടിലോട്ടൊക്കെ ഇവരിങ്ങനെ വാഹന കടത്തുമായി ബന്ധപ്പെട്ട ഒരു ഭയങ്കര ഒരു ഇതുണ്ടാക്കുകയാണ്, ഒരു എന്തുവാ ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് പോകത്തക്ക രീതിയിൽ. പക്ഷേ അത് അങ്ങ് അത്ര കണ്ട് ജനം ഏറ്റെടുത്ത പോലെയില്ല. മമ്മൂട്ടിയുടെ മകൻ്റെ, മമ്മൂട്ടിയുടെ അങ്ങനെയൊക്കെ എന്താണ് സാർ ഇത്? വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വഴിതിരിച്ച് വിടാനുള്ള ഒരു, അതിപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് പറഞ്ഞിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് കേന്ദ്രത്തിൻ്റെ ഈ അന്വേഷണത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ കലുങ്ക് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ടല്ലോ, കലുങ്ക് സമ്മേളനം, അതിൽ പാലക്കാടാണ് ഇന്നലെ അദ്ദേഹം അത് സംസാരിച്ചത്. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇ ഡിയുടെ കഴിഞ്ഞൊരു ഏതാനും വർഷങ്ങൾക്കുള്ളിലെ പ്രവർത്തനം പരിശോധിച്ചാൽ നിയമത്തെക്കാൾ കൂടുതൽ മറ്റെന്തോ താല്പര്യങ്ങളാണ് ഇ ഡി അന്വേഷണത്തിന് കാരണമാക്കുന്നത് എന്ന് മനസ്സിലാവുന്നു. കാരണം ഇവിടെ നമ്മൾ ഏറ്റവും കേരളം അറിയേണ്ട കാര്യം, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ഏത് കേസും ഭയങ്കര സജീവമായ അന്വേഷണം തുടങ്ങും. അത് ഒരു പർട്ടിക്കുലർ ലെവലെത്തുമ്പോൾ അതിൻ്റെ പൊടി പോലും പിന്നെ കാണില്ല.
പിന്നൊരു അനക്കമില്ല.
അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ ആദ്യഘട്ട അന്വേഷണം നടക്കുന്നു. ഇവരവിടെ ഇവിടെ എല്ലാം റെയ്ഡ് ചെയ്ത് സ്വപ്ന സുരേഷിനെയൊക്കെ ഉൾപ്പെടെ ചോദ്യം ചെയ്ത് ഒത്തിരി തെളിവുകൾ കിട്ടിയെന്നാണ് പറഞ്ഞത്. ഈ തെളിവുകൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആരെയാണ്?
സംസ്ഥാന സർക്കാരിന് തന്നെ,
സംസ്ഥാന സർക്കാർ സെക്രട്ടേറിയറ്റിൽ ഈ സാധനം എല്ലാം സൂക്ഷിക്കാൻ, ഡോക്യുമെൻസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൂക്ഷിക്കാനായിട്ട്
സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിനായിരിക്കാം.
കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഡയറക്ഷൻസിൽ ഈ സാധനം മുഴുവൻ കത്തി നശിച്ചു.
അതെ,
ഇലക്ട്രിക് ഷോക്ക് കൊണ്ട് കത്തി നശിച്ചു എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റോറി.
അങ്ങനെയാണ് സ്റ്റോറി.
അങ്ങനെയാണ് സ്റ്റോറി. ഇ ഡിക്ക് അതിനകത്ത് പരാതിയില്ല. അതിനെപ്പറ്റി ഇ ഡി എന്തെങ്കിലും അന്വേഷണം നടത്തിയോ? ആ എന്തെല്ലാം രേഖകൾ നഷ്ടപ്പെട്ടു എന്നറിയാൻ പറ്റുമോ?
ഇതുവരെ ഇല്ല. ഏതാണ്ട് ഒരു 4 വർഷം വരെ കഴിഞ്ഞു അത്.
എന്നിട്ടും 4 വർഷം വരെ കഴിഞ്ഞു. അപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം നശിച്ചു അല്ലെ നഷ്ടപ്പെടുമെന്ന് ഇവരെ തൊണ്ടി മുതൽ കള്ളനെ തന്നെ ഏൽപ്പിച്ചാലോ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മുടെ സ്വർണ്ണപ്പാളി അത് മോഷ്ടിച്ചു എന്നറിയാവുന്ന ആരെന്ന് നമുക്കറിയത്തില്ല. മോഷ്ടിച്ചു എന്നറിയാവുന്ന ആളിനെ തന്ത്രിയാണേലും മന്ത്രിയാണേലും ആരെങ്കിലും ഏൽപ്പിച്ചാൽ നിങ്ങളെ സൂക്ഷിച്ചോണമെന്ന് പറഞ്ഞ് പോയാൽ പിന്നെ വരുമ്പോൾ കാണുള്ളൂ. അപ്പം അങ്ങനെ അവർക്ക് വേണ്ടപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ഒരു മാർഗം മാത്രം. രണ്ട് തരത്തിൽ രക്ഷിക്കാം. ഞാൻ സ്ട്രോങ് ഗവൺമെൻറ് ആണെന്ന് മോഡിക്ക് പറയാം, കേന്ദ്ര ഗവൺമെൻറ് ഏജൻസികൾ വളരെ സ്ട്രോങ് ആണ്, നിഷ്പക്ഷമാണെന്ന് പറയാം. പക്ഷെ മറിച്ച് ഇവരുടെ അന്വേഷണത്തിൽ കൂടെ രക്ഷപ്പെടുന്ന ആരാ? ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒത്തിരി ഇവർ വിട്ടിട്ട് പോയി ഒത്തിരിയുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റി ഇപ്പോൾ പിടിക്കുമെന്ന് പറഞ്ഞു, അനങ്ങിയില്ല.
അതെ അതെ അതെ
മറിച്ച് KM ഷാജിയുടെ, മുസ്ലിം ലീഗിൻ്റെ ഷാജിയുടെ അന്വേഷണം തന്നെ ഭാര്യയുടെ വീട്, അമ്മായിയമ്മയുടെ വീട് വരെ പോയി പരിശോധിക്കാൻ പോയി.
അതെ അതെ
വേറെ ഇവിടെ യാതൊരു അന്വേഷണവുമില്ല.
അതെ. കരുവന്നൂർ ബാങ്ക്.
കരുവന്നൂർ ബാങ്കിൻ്റെ ഒന്ന് ഓടിച്ച് വട്ടം കറക്കി വിട്ടു. അത് മന്ത്രിമാരിലേക്കും AC മൊയ്തീനിലേക്കും PK ബിജിയിലേക്കൊക്കെ എത്തുന്നറിഞ്ഞപ്പോൾ അവിടെ സഡൻ ബ്രേക്ക്. അല്ലെ സുരേന്ദ്രൻ്റെ ഇവിടുത്തെ കൊടകര കുഴൽപ്പണക്കേസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പിന്നെ സഡൻ ബ്രേക്ക്. ഇപ്പോൾ എന്താണോ BJPയുടെ അല്ലെങ്കിൽ മോഡിയുടെ താല്പര്യം, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ താല്പര്യം, ആ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഏജൻസികൾ നമുക്കറിയാതെ തോന്നിപ്പോവുക. ഇപ്പോൾ ലാവ്ലിൻ കേസ് മാറ്റി മാറ്റി വയ്ക്കുകയാണ്. ആരാ അത് സജീവമായിട്ട് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട് അത് നടത്തി പെട്ടെന്ന് തീരണം എന്നുള്ള രണ്ടേ രണ്ട് പേർക്ക് ആഗ്രഹമുള്ളൂ, രണ്ട് വിഭാഗങ്ങൾക്കേ ഉള്ളൂ. ഒന്ന് പിണറായി വിജയൻ അത് തീർക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇല്ലെന്ന് തന്നെ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് സുപ്രീം കോടതി ചന്ദ്രചൂഡ് തന്നെ പറഞ്ഞില്ല ഇനി അവധി തരിക എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ മാറ്റി വയ്ക്കുക. എന്തേ ഇവരാരും അതിൻ്റെ അകത്ത് ചൂടായിട്ട് വരാത്ത? പ്രതിപക്ഷം അനങ്ങുന്നില്ല. ഈ കേസ് ഉടനെ കേൾക്കണമെന്നുള്ള വാദവുമായി സുപ്രീം കോടതി പോകാനോ ഒരു സമരം നടത്താനോ അവർ തയ്യാറില്ല. അതിനൊക്കെ കാരണങ്ങളുണ്ടാവും. പക്ഷേ ഈ ഇപ്പോഴത്തെ EDയുടെ പ്രവർത്തനം സുരേഷ് ഗോപി പറഞ്ഞൊരു സത്യമില്ലേ? ഇത് ഏതൊക്കെ ഇനി ഇതിൻ്റെ അകത്ത് വീണ്ടും EDയുടെ അന്വേഷണത്തെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന, സാമുദായികമായി അല്ലെങ്കിൽ രാഷ്ട്രീയമായി ചോദ്യം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ റെയ്ഡ് നടത്തിയിരിക്കുന്നത് മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മകൻ്റെ, പിന്നെ ഒന്ന് പൃഥ്വിരാജിൻ്റെയാണ്. ഇവർ രണ്ടുപേരും ഇടതുപക്ഷ ചായ്വ് കാണിക്കുന്നവരാണ്. നാളെ പിണറായി വിജയന് പറയാം ഈ എൻക്വയറി പക്ഷപാതപരമാണ്, കോൺഗ്രസിനോടോ BJPയോടോ അനുഭാവം കാണിക്കുന്ന നടന്മാരെ അന്വേഷിച്ചിട്ടില്ല. പിന്നെ സ്റ്റാലിൻ പറയുന്ന പോലെ അല്ല, പ്രാദേശികമായിട്ട് എന്തേ ബോംബെയിലൊന്നും ഇതില്ലേ, കർണാടകത്തിൽ നടന്മാർക്കില്ലേ, ഹരിയാനയിലെ നടന്മാർക്ക് ഹിന്ദി നടന്മാർക്കില്ലേ, എത്രയോ ഇതിൻ്റെ എത്രയോ കോടി ഇടപാടുകൾ അവർ നടത്തിക്കാണും. അതൊന്നും അന്വേഷിക്കാതെ ഈ കേരളത്തിലേക്ക് മാത്രം ഓടിപ്പിടിച്ച് വരാൻ കാരണം എന്നാ? ഇവിടെ പ്രധാനപ്പെട്ട ഗുരുതരമായ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വരാൻ സാധ്യതയുള്ള ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ടതിൻ്റെ അന്വേഷണം നടന്ന ആ വാർത്തയ്ക്ക് പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ദുൽഖർ സൽമാനെ അറസ്റ്റ് ചെയ്ത, തൽക്കാലത്തേക്കെങ്കിലും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാർത്ത മുങ്ങിയോ? അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞോ 6 മാസം കഴിഞ്ഞോ എല്ലാ കുറ്റങ്ങളും മുക്തനായി അഗ്നിശുദ്ധി വരുത്തിയ ദുൽഖർ സൽമാനെ അവതരിപ്പിക്കാൻ ഇഡിക്ക് പറ്റും. അഗ്നിശുദ്ധി വരുത്തിയ ദുൽഖർ സൽമാനെ അവതരിപ്പിക്കാൻ ഇഡിക്ക് പറ്റും. അപ്പോൾ അയാൾക്ക് നഷ്ടമില്ല, ആർക്കാ? ദുൽഖർ സൽമാനെ നഷ്ടം. അതുകൊണ്ടാണ് ഇന്നലെ ആരും വിളിക്കാതെ തന്നെ ചെന്നൈയിൽ നിന്ന് ഓടിപ്പിടിച്ച് മദ്രാസിലേക്ക് ആര് വന്നു? എക്സ്പ്ലനേഷൻ ദുൽഖർ സൽമാൻ വന്നു. അപ്പം ഇത് ഇത്തരം വാർത്തകൾ ഉണ്ടാക്കി ജനങ്ങളെ പറ്റിക്കാമെന്നുള്ള ധാരണ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് മറ്റേ ED അന്വേഷിച്ചാൽ സീരിയസ് ആയിട്ടുള്ള അന്വേഷണം അല്ലെന്ന് എല്ലാവർക്കും അറിയാം. നാട്ടുകാരെ പറ്റിക്കാനുള്ള അന്വേഷണമാണ്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങളൊരു ഏജൻസിയാണ്, സ്ട്രോങ് ഏജൻസിയാണെന്ന് പറയാൻ വേണ്ടി.
നമ്മൾ പറയാൻ വിട്ടുപോയെന്നുണ്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ കർത്തയുടെ വിഷയം, അതെന്തായി?
അത് ED തോറ്റു കൊടുക്കുകയല്ലേ. ഇപ്പം കുഴൽനാടൻ തോറ്റപ്പം തീർന്നില്ലേ? കുഴൽനാടൻ സുപ്രീം കോടതി വരെ തോൽപ്പിച്ചു. കോടതി പറയുന്നത് രാഷ്ട്രീയം ഇവിടെ ഇത്തരം രാഷ്ട്രീയമല്ല കുഴൽനാടൻ അങ്ങോട്ട് പറഞ്ഞത്. കോൺഗ്രസ് CPM പൊളിറ്റിക്സിൽ അഴിമതിയുടെ കേസാണ് പറഞ്ഞത്. അവിടെ സുപ്രീം കോടതി പറയാം ഇത് അതൊക്കെ പറയാൻ പറ്റിയത് രാഷ്ട്രീയമാണ്. അത് പിണറായി വിജയൻ്റെ അഴിമതിയെക്കുറിച്ച് ചോദിച്ചാൽ രാഷ്ട്രീയമാവും. അവർ അങ്ങനെ വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്ക് ED കേസുകളെ വ്യാഖ്യാനിച്ചെടുത്തു.
ലാവലിൻ കേസായാലും അതിൻ്റെ സ്ഥിതി സുപ്രീം കോടതി ഈ വിധി പറഞ്ഞ സുപ്രീം കോടതി ലാവലിൻ കേസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യണം നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അത് ആരാണെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എങ്ങനെ നമുക്ക് ജുഡീഷ്യറിയെ കൂടുതൽ വിശ്വസിക്കാൻ പറ്റും? ഒത്തിരി സാധാരണക്കാരനെ ചോദിക്കാൻ അവകാശമില്ല
സാർ, ശരിക്കും പറഞ്ഞാൽ ഈ BJP സർക്കാർ വന്ന ശേഷമാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള കുറേ തട്ടിപ്പുകളുടെ ED എന്ന ഉദ്യോഗസ്ഥ സംഘത്തെ തന്നെ നമ്മൾ അറിയുന്നത്.
നമ്മളറിയുന്നത്.
എന്നിട്ട് ആ ഉദ്യോഗസ്ഥ സംഘത്തിന് നമ്മളെല്ലാം കൊടുത്ത ഒരു മെറിറ്റ് ഉണ്ടായിരുന്നു, അവർക്കൊരു പവറുണ്ട്, അവരിതെല്ലാം കണ്ടുപിടിക്കുമെന്ന്. പക്ഷേ കാലം 10 കൊല്ലത്തിനിടയ്ക്ക് തന്നെ എത്രയോ കേസുകൾ ED അന്വേഷണം പോയിട്ട് എന്താണ് ഇവിടെ നടന്നത്?
അല്ല സാറേ, ഇത് ഈ നടന്മാർ പോലും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. മമ്മൂട്ടിയോ ദുൽഖർ സൽമാനോ അല്ലെങ്കിൽ പൃഥ്വിരാജോ ഒന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അല്ലെങ്കിൽ സിനിമാ ലോകത്തുനിന്ന് പ്രതിഷേധം ഉണ്ടായിരുന്നേനെ, ഞങ്ങളുടെ അനാവശ്യമായിട്ട് അന്വേഷിക്കുന്നു, സ്വകാര്യതയെ തടസ്സപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ പല കാരണങ്ങളായിട്ട് വരാം. പക്ഷേ കേരളത്തിലെ നടന്മാർ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് അത്ഭുതം. ഇവർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ ഈ സൂത്രം. ഭൂട്ടാനിൽ നിന്ന് കുറിച്ച് ചുഴിവ് വിലയ്ക്ക് കാറ് കിട്ടുമെന്ന് അറിയാവുന്ന സൂത്രം കേരളത്തിലെ നടന്മാർക്ക് മാത്രമേ അറിയാമായിരുന്നു.
അല്ല, വേറെ സ്റ്റേറ്റിലൊന്നും ആരും ഇതൊന്നും ചെയ്യുന്നില്ല.
കാര്യമായിട്ട് കേട്ടിട്ടില്ല, അല്ലെ പത്രത്തിൽ വരുന്നില്ല, നമ്മുടെ ആയതുകൊണ്ട് മാത്രം വന്നു. ഈ രണ്ട് നടന്മാരേ ഉള്ളൂ. അടുത്ത ചോദ്യം, ഈ രണ്ട് നടന്മാരെ ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന നടന്മാരാണ്. അപ്പോൾ പിണറായി വിജയന് നാളെ ഒരു പൊളിറ്റിക്കലായിട്ട് ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനൊരു അവസരം അവിടെ ഉണ്ട്. എന്തുകൊണ്ട് മോഹൻലാലിനെ നോക്കിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ജയറാമിനെ നോക്കിയില്ല? അങ്ങനെ പല വാദങ്ങളുമായിട്ട് ആര് വരും? ഇടതുപക്ഷത്തിന് വരാനൊരു പഴുതവിടെ വഴിയിട്ടിട്ടുണ്ട്, അത് ഇടി ചെയ്തിട്ടുണ്ട്.
ആ പറയാൻ ഒരു വഴി ഉണ്ടാക്കിയിട്ട് കൊടുക്കുക.
പിന്നെ ഇതെല്ലാം കൂടെ കെട്ടിപ്പറക്കി കൊണ്ട് വയ്ക്കുകയുള്ളൂ. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ,
അപ്പോൾ സാർ, നമ്മൾ ചോദിക്കുന്നതേ, സുരേഷ് ഗോപി ഇത് പറയുമ്പോൾ അദ്ദേഹം കേന്ദ്രത്തിലൊരു മന്ത്രിയാണല്ലോ, അദ്ദേഹത്തിന് ഇത് പറയുമ്പോൾ അദ്ദേഹം തന്നെയല്ലേ അദ്ദേഹത്തിൻ്റെ പല്ല് കുത്തി നാറ്റിക്കുന്നത്?
ആ അല്ല ഒരു ഉദാഹരണം പറയാം. സുരേഷ് ഗോപി ഇത് പറയുമ്പം അതിനെ സുരേഷ് ഗോപി പറഞ്ഞ തെറ്റാന്ന് പറയല്ലേ ഇവർ. അപ്പോൾ
അല്ല, സുരേഷ് ഗോപി അത് പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രൊഫഷനിലെ ആൾക്കാരൊക്കെ കയറി ചൂണ്ടിയതുകൊണ്ടാണ്.
അല്ല ഇപ്പോൾ സുരേഷ് ഗോപി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന പിണറായി വിജയൻ ഒരു ദിവസത്തിന് പകരം 2 ദിവസം കൂടെ കൂടുതൽ ഡൽഹി സമ്മതിക്കും. ഗഡ്കരിയെ ഒന്നിന് പകരം മൂന്നോ നാലോ പ്രാവശ്യം കാണും. ഇപ്പോൾ കാഴ്ച ഒന്ന് കണ്ടു, ഇനി വീണ്ടും വീണ്ടും വേണം ഗഡ്കരിയെ കാണും. കാരണം ഗഡ്കരി ഒരു പാലാണ്. ഗഡ്കരി പണിത നാഷണൽ ഹൈവേയുടെ സ്ഥിതി അറിയാമല്ലോ നമുക്ക്. ഗഡ്കരി പണിത നാഷണൽ ഹൈവേ കേരളത്തിലെ മാത്രമല്ല മറ്റ് പല സ്റ്റേറ്റുകളിലെ സ്ഥിതി നമുക്കറിയാം എന്താ സംഭവിക്കുന്നു എന്നുള്ളത്. ആ ഗഡ്കരി ഇന്ന് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലിങ്കാണ്. നാളെ മോഡിയെ എതിർത്ത് പ്രതിപക്ഷത്ത് വരാൻ സാധ്യതയുള്ള നേതാവും കൂടിയാണ് ഗഡ്കരി, അങ്ങനെയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾ ജനങ്ങൾ മനസ്സ് ആ ജനങ്ങൾ ഇത്
വെറുതെ ഒരു നാടകം. പക്ഷെ സുരേഷ് ഗോപി പറയുമ്പോൾ അതിന് സുരേഷ് ഗോപി തന്നെ സ്വന്തമായിട്ട് സ്വയം
അല്ല, സുരേഷ് ഗോപിയുടെ കാറ് കടത്തി ഇപ്പോൾ പറയും, നാളെ തിരിച്ച് നമുക്ക് പോണ്ടിച്ചേരിന്ന് സുരേഷ് ഗോപി ടാക്സി വിട്ടിച്ച കാറ് കൊണ്ടുവന്നു, അവിടെ അഡ്രസ്സ് കൊടുത്ത് ബുക്ക് ചെയ്തു എന്ന് പറയും. സംഭവിച്ചാ
അപ്പോൾ അത് ഈക്വലാവും.
ആ ഇതാണ് ഈ ബാലൻസ് ചെയ്ത് പൊക്കോളൂന്നേ. അത് മാത്രമേ ഇവർ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നെ നിങ്ങളെ പറ്റിക്കാൻ നമ്മൾ തർക്കിക്കും വഴിയിരുന്നു, എടാ മമ്മൂട്ടി കൊണ്ടുവന്ന കാറ് പോയി, നല്ല കാറായിരുന്നു, വലിയ കാറായിരുന്നു, ഇങ്ങനെ ആലോചിക്കും. എന്നിട്ട് ഇപ്പോൾ പറയാം ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു എന്ന്. ദുൽഖർ സൽമാൻ പറയാ, പാവം പിടിച്ചെടുത്ത് തേങ്ങ പൊട്ടിച്ചിട്ട് പറയാം തേങ്ങ മോട്ടിക്കുന്നതെന്ന് അറിയത്തില്ലായിരുന്നു പറഞ്ഞാൽ, അല്ലെ മധു എന്ന് പറഞ്ഞാൽ അട്ടപ്പാടിലെ പയ്യൻ പറയാ അയ്യോ ചോറെടുത്തത് മോഷണമാണ്, ആ അരി എടുത്തത് മോഷണമാണെന്ന് ഞാൻ കരുതിയില്ലെന്ന് പറഞ്ഞാൽ ഉടനെ പറയും ignorance of law is not a justice.
അരിയെടുത്തത്.
മധുവിൻ്റെ കാര്യത്തിൽ പറയും, പാവപ്പെട്ടവൻ്റെ കാര്യത്തിൽ പറയും, ഇവന്മാരുടെ കാര്യത്തിൽ പറയുമോ ignorance of law is not a justice എന്ന്? ഒരു കോടതിയും പറയില്ല. അതിനെ അത് പരിശോധിക്കുക. ഇപ്പോൾ അറിയത്തില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മേടിച്ച് കൈ വെച്ചിരിക്കുക.
ഞങ്ങൾക്ക് ഇതിൻ്റെ നിയമപ്രശ്നങ്ങൾ അറിയത്തില്ലായിരുന്നു. ഇതറിയത്തില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ?
ഏതായാലും ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇത് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ ആയതുകൊണ്ടാണെങ്കിലും അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നത് ഇതെല്ലാം വെറും നാടകമെന്ന് തന്നെയാണ്.
അല്ല, അത് ആ നാടകം. അത് അത് സുരേഷ് ഗോപി കൃത്യമായിട്ട് പറഞ്ഞു, നാടകമാണ്. അല്ലേ അല്ലേ, ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, മോഡി കള്ളക്കടത്തിൻ്റെ കേന്ദ്രമാണ് കേരളത്തിൻ്റെ CM's office എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് അത് നടപടി എടുക്കാതെ അങ്ങേർക്ക് എങ്ങനെ പ്രധാനമന്ത്രിയുടെ ജോലി ചെയ്യാൻ പറ്റും? ആലോചിക്കണ്ടേ? അപ്പോൾ അതിൻ്റെ അർത്ഥം
എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു ഒത്തുകളി.
മര്യാദയ്ക്ക് ഇരുന്നോണമെന്നൊരു ഒരു അടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ പിണറായി വിജയൻ.
തീർച്ചയായിട്ടും
ചുവടിലോടി കൊണ്ട് ചില ഹെഡ്മാസ്റ്റർമാരടി, ഒരു കൊട്ട്, നീ മര്യാദയ്ക്ക് ഇരുന്നോണം.
ഒരു ചെറിയ കൊട്ട്.
അതുപോലെ പറഞ്ഞതിനേക്കാൾ കൂടുതലും മര്യാദയ്ക്കായിട്ട് പിണറായി വിജയൻ ഇരിക്കുന്നുമുണ്ട്.